ഹായ് ഓൾ, ഇത് സെല്ലിൽ നമ്മൾ വീണ്ടും ഒരു imported shirt, long shirt, high low ഷർട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ, ഫ്രണ്ട് ഇതുപോലെ ബാക്ക് ഇതുപോലെ ഇറങ്ങിയിട്ടുള്ളതിനെയാണ് ഈ ഹൈലോ എന്ന് പറയുന്നത്. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതാണ്, എല്ലാവർക്കും അറിയാം ഹൈലോ ഷർട്ട്, അപ്പ് ഡൗൺ ഷർട്ടൊക്കെ. അപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടഡ് ഷർട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല plus size four X L size വരെ നമ്മളിത് അവൈലബിൾ ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ നല്ല മെറ്റീരിയലാണ് കേട്ടോ, ഒരു രക്ഷയില്ലാന്ന് വെച്ചാൽ അത്രയും സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള. കാരണം നമ്മളിപ്പോൾ പ്രീമിയം കളക്ഷൻസ് ഒത്തിരി അവൈലബിൾ ആക്കുന്നുണ്ട്. അത് നമ്മൾ പാർട്ടി വെയർ ആയിട്ടും ഇതുപോലെ വെസ്റ്റേൺ ഒക്കെ ആയിട്ടും ഒരുപാട് കളക്ഷൻസ് നമ്മളിപ്പോൾ അവൈലബിൾ ആക്കുന്നുണ്ട്. ഇത് നല്ല രസമായിട്ടുള്ള അതുപോലെ ഡ്രോപ്പ് ഷോൾഡർ ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ്. ഇത് ഒരു എന്താ പറയുക, ഇത് ഫുൾ സ്ലീവ് ആണ് കേട്ടോ. ഞാനത് ഇൻസ്റ്റഗ്രാമിൽ പോയേക്കണ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഫുൾ സ്ലീവ് ആണ് ഇത്. ആക്ച്വലി ഞാനത് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ റീലൊന്ന് കയറി നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് അത് മനസ്സിലാവും. അതുപോലെ തന്നെ ഇതൊരു ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ആക്കാൻ കഴിയും. കാരണം full throughout button front and open ആയിട്ടാണ് നമ്മളത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതല്ല ഒരു ഇന്നറൊക്കെ ഇട്ടിട്ട് നമുക്കൊരു ജാക്കറ്റ് വൈസ് ഒക്കെ യൂസ് ആക്കണമെങ്കിലും അങ്ങനെയും ഇത് യൂസ് ആക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഹൈലോ ഷർട്ടാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നല്ല കംഫിയാണ് വെയർ ചെയ്ത് വെയർ ചെയ്യാനായിട്ടൊക്കെ. ഇപ്പോൾ ഞാൻ ഇത്രയും ഫ്ലോയി ആയിട്ട് കിടക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. കണ്ടത് ഭയങ്കര ഫ്ലോയി ആയിട്ട് ഇതാ ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കേണ്ടതാ. ഇതൊക്കെ ഷർട്ട് ബാക്കൊക്കെ ഇതുപോലെ തന്നെ ഷർട്ട് കട്ടൊക്കെ വന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ബാക്കൊക്കെ കാണിച്ചു തന്നത്. അപ്പോൾ ഞാനിങ്ങനൊരു ഇങ്ങനെ ഒരു ഇതൊക്കെ കെട്ടിട്ട് ഒരു സ്റ്റൈലായിട്ടൊക്കെ വന്നതാണ്. എങ്ങനെയുണ്ട്? കാരണം എപ്പോഴും കുർത്തിയും വെസ്റ്റേൺ ഡ്രസ്സൊക്കെ തന്നെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയുണ്ട്, അപ്പോൾ നിങ്ങളും അത് മനസ്സിലാക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു വെസ്റ്റേൺ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുള്ളത്, ഷർട്ടൊക്കെ ഇട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിനോടൊപ്പം ഒരു ankle length legging ankle length legging pair ചെയ്തിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ആ ഒരു ഇമ്പോർട്ടൻറ്റ് ഷർട്ട് എന്ന് പറയുന്നത്. ബ്രിക്ക് റെഡ് ആണ്, നല്ല രസമുള്ള ഒരു ബ്രിക്ക് ബ്രിക്ക് റെഡ് ആണ്. ആ ബ്രിക്ക് റെഡിലേക്ക് white colour, off white colour ഇങ്ങനെ ഡോട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ആങ്കിൾ ലെങ്ത് ലെഗിനും പെയർ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിന് സെക്കൻഡ് കളർ കാണാം. അപ്പോൾ സെക്കൻഡ് കളർ എന്ന് പറയുന്നത് ഇതിങ്ങനെ ഒരു ഡോട്ടാണെങ്കിൽ ഇതിങ്ങനെ ഒരു ഫ്ലോറൽ ചെറിയ മോട്ടീവായിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് കേട്ടോ ഇത് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. കണ്ടോ നിങ്ങൾ, നല്ല രസമായിട്ടില്ലേ? ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇത് വയലറ്റ് കളറാണ് കേട്ടോ, നല്ല രസമായിട്ടുള്ള ഒരു വയലറ്റ് കളറാണ്. ഇതാ ഇതുപോലെയാണ് അത് വരുന്നത്. കണ്ടോ, നല്ല രസമായിട്ടില്ലേ? ഇതും ഫ്ലോറൽ പാറ്റേൺ എന്ന് പറയുമ്പോൾ അതാ കണ്ടോ നിങ്ങൾ, ഫുൾ സ്ലീവ് ആണ്. ഇതുപോലെ തന്നെയാണ് ഈ ഫുൾ സ്ലീവും വരുന്നത്. ഞാനത് ഫോൾഡ് ചെയ്ത് എൽബോ ആക്കി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഷർട്ട് കോളറാണ്. അതാ ഫുള്ള് ത്രൂ ഔട്ട് നമ്മൾക്ക് ഓപ്പൺ ചെയ്ത് യൂസ് ആക്കാൻ കഴിയും. കണ്ടോ, ഒരു ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് അത് യൂസ് ആക്കാൻ കഴിയും. വുഡൻ ബട്ടൺ ആണ് ഇതിനോടൊപ്പം വന്നിട്ടുള്ളത്. കണ്ടോ, ഫുള്ള് ത്രൂ ഔട്ട് അത് ഓപ്പൺ ആണ് കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ലോങ് ഷർട്ട്, അതും വളരെ ഇമ്പോർട്ടൻറ്റ് ഷർട്ടാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളിത് നമ്മളെ കസ്റ്റമേഴ്സിന് അവൈലബിൾ ആക്കുന്നത്. കാരണം ഞങ്ങളുടെ കുർത്തി, നമ്മൾ മാനുഫാക്ചറിങ് കമ്പനി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുർത്തിയാണ് കൂടുതലും നമ്മൾ ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. വെസ്റ്റേൺസ് ഞങ്ങൾ കുറവാണ്. പക്ഷേ ഇപ്പോൾ ഇപ്പോഴും ഞങ്ങൾ വെസ്റ്റേൺസ് ഒക്കെ ഒത്തിരി ഇനി ചെയ്യാൻ പോവാണ്. കാരണം നമ്മൾ ടീൻസൊക്കെ ഒരുപാട് ഒരുപാട് കസ്റ്റമേഴ്സ് മെസ്സേജ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് വെസ്റ്റേൺ ചെയ്യാത്തതും ഷർട്ട് ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിപ്പോൾ നമ്മളോർത്തു എന്നാൽ നമുക്ക് അതും കൂടി ഒന്ന് ആഡ് ചെയ്തേക്കാം, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിലും നമ്മൾ പ്ലസ് സൈസ് വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഫോർ എക്സൽ സൈസ് വരെ ഇതും നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാലോ, നമ്മളും എപ്പോഴും ഒരു ലോങ് എപ്പോഴും കുർത്തി അല്ലാണ്ട് ഒരു വെസ്റ്റേൺ ഡ്രസ്സോ ഷർട്ടൊക്കെ ഇടാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനത്തെയൊക്കെ ഐറ്റംസുകൾ ലോഞ്ച് ചെയ്യുന്നത്. ഇനി ഒരുപാട് പ്രൊഡക്റ്റുകൾ സെല്ലൻ്റെ അറിയാം നിങ്ങൾക്ക്, ഇനിയും ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ഷർട്ട് തന്നെയാണ്. കണ്ടോ മെറ്റീരിയൽ കണ്ടോ, ആ ഇമ്പോർട്ടഡ് മെറ്റീരിയലിൻ്റെ ആ ഒരു ക്വാളിറ്റി ഇതിന് എപ്പോഴും ഉണ്ട് കേട്ടോ. നിങ്ങൾക്കത് ഇപ്പോൾ ഇതാണെങ്കിലും കണ്ടോ, നിങ്ങൾക്ക് അത്രയും ഫ്ലോയി ആയിട്ടാണ് ഇത് കാ അത്രയും നല്ല ഫ്ലോയി ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെയാണ്, നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളുടെ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനോടും കസിൻസിനോടും ഒക്കെ നമ്മളെ പേജ് ഒന്ന് സജസ്റ്റ് ചെയ്യുക. ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇനിയും വരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് വെച്ചാൽ ഒത്തിരി പ്രൊഡക്റ്റുകൾ നമ്മളിനിയിപ്പോൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, വാട്സപ്പ് ത്രൂ ഞാൻ മെസ്സേജ് ചെയ്യുക. അതായത് ഞങ്ങൾ താഴത്തെ വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. Thank you.